വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ കാവൽക്കാരാകുന്നത് ഹരിതകർമ്മസേനയാണ്. ഇങ്ങനെ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പദ്ധതികളുമുണ്ട്. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഹരിതകർമ്മസേന ശേഖരിച്ചു കൊണ്ടുവരുന്ന മാലിന്യം പ്ലാസ്റ്റിക് മലയായി മാറിയതോടെ നല്ലളം മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. സിനോജ് തോമസിന്റെ റിപ്പോർട്ട്.
Kozhikode Corporation പരിധിയിലെ വിവിധ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേന പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരമാണിത്. നല്ലളം ജയന്തി റോഡിലെ ജനവാസ മേഖലയിലാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. മഴ തുടങ്ങാൻ പോകുന്നു, ജനങ്ങൾ ആശങ്കയിലാണ്.
ഒക്കെ ഒരുപാട് വീടുകളിൽ തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അതിൽ ഒരുപാട് രോഗികളുണ്ട്, ആസ്മ രോഗികളുണ്ട്, കുട്ടികളുണ്ട്, മക്കൾ ഒരുപാട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ പോലും ഒരു പ്ലാസ്റ്റിക് കത്തിക്കുന്നില്ല. അത് വന്നിട്ട് നമ്മൾ ചാക്കിലാക്കി വെച്ചിട്ട് അവർ വന്നിട്ട് അറുപത് രൂപ ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അവർ വന്നിട്ട് അത് വിറ്റിട്ട് പിന്നെ ഞങ്ങളെ തൊടി തന്നെയാണ് വീട്ടിനടുത്ത് തന്നെ കൊണ്ട് ഇടുന്നത്. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ രാത്രിയായി അവിടെ കുറേ ചെറുപ്പക്കാർ കുണ്ടന്മാരുടെ ബുദ്ധിമുട്ടുണ്ട്. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് അവർ കഞ്ചാവും മരുന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഒന്ന് ഇതിൽ വെറുതെ ഒന്ന് അതിൽ തീയിട്ട് കഴിഞ്ഞാൽ അത് കത്തിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും.
നായ്ക്കളെ ശല്യമാണ്. ഇതെല്ലാം കടിച്ച് വലിച്ച് റോട്ടിലേക്കൊക്കെ വലിച്ച് വരുന്നൊരു ഇത് സാഹചര്യമുണ്ട്. ഒരുപാട് ചെറിയ പിഞ്ചു മക്കളൊക്കെ ഉള്ളതാണ്. വീടിന് തൊട്ടടുത്ത് അംഗനവാടിയുണ്ട്. അംഗനവാടിയിലെ മക്കൾക്കൊക്കെ അതൊരു ദോഷമായിട്ട് മാറും. അവിടെ അംഗനവാടി കിണറ്റിലൊക്കെ ഇതിന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം അങ്ങോട്ട് ഭൂമിയിലൊക്കെ ഇറങ്ങും.
അപ്പോൾ ഇത് രാവിലെ മദ്രസ പോണ മക്കളും ഇപ്പോൾ റോട്ടിനാണ് പോകുന്നതെങ്കിലും ഇവിടെ നായ്ക്കളാണ് അങ്ങോട്ട് കയറി വരുന്നത്. ആ നായ്ക്കളെ കാരണത്താൽ ഇപ്പോൾ രക്ഷിതാക്കൾക്ക് ബുദ്ധിമുട്ടാണ്. കുട്ടികളെ കൊണ്ട് മദ്രസ കൊണ്ടുവിടണം, കൈമേലൊരു വടി വെക്കണം. പിന്നെ അതേമാതിരി മദ്രസ വിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫോൺ വരികയാണ് മക്കളെ കൂട്ടി കൊണ്ടുപോകാൻ. തീ പിടിച്ച് കഴിഞ്ഞാൽ അഥവാ ഇനിയിപ്പോൾ വെയിലിൻ്റെ ചൂട് കാരണം കൊണ്ട് ആ തീ പിടുത്തം വന്നു കഴിഞ്ഞാലും മുകളിൽ കൂടെ ലൈന് പോകുന്നുണ്ട്. നൂറ്റിപ്പത്ത് കെ വി ലൈനാണ് ആ പോണത്. എല്ലാവർക്കും ഭയങ്കര അപകടത്തിലാണ്.
പിന്നെ ഈ വെള്ളത്തിൻ്റെ വിഷയം തന്നെ മെയിൻ പ്രശ്നം. ഈ ഒന്ന് ഒരു അഞ്ചാറ് വീട് ചുറ്റളവിൽ ഇവിടെ കിണറുകളുണ്ട്. ആ കിണറുകളിലേക്ക് വരുന്ന ഈ വെള്ളം ഫുള്ളും ഇതിൻ്റെ വെള്ളം വരാം. മഴ പെയ്ത് കഴിഞ്ഞാൽ രണ്ട് മാസം മുന്നേ ഇവരൊന്ന് സംസാരിച്ചപ്പോൾ ഒഴിവാക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതായിട്ടില്ല. വണ്ടികളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്, സാധനങ്ങൾ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ വലിയ വിഷയം. എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് പരിഹാരമാക്കി തരണം.
ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കാൻ വേണ്ടി സ്വകാര്യ ഏജൻസിക്ക് നൽകിയതാണ്. ആ ഏജൻസിയാണ് ഇവിടെ ഈ പ്ലാസ്റ്റിക് ചാക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഏതായാലും ഒരു വീട്ടിൽ നിന്ന് ശേഖരിച്ച മാലിന്യം മറ്റൊരു വീട്ടുകാരന് ശല്യമാകാതെ സംസ്കരിക്കുന്നതാണ് യഥാർത്ഥ മാലിന്യ സംസ്കരണം. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas in reporter.